ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലെ പലരുടെയും പ്രശ്നമായിരിക്കും നഖത്തിന് ചുറ്റുമുള്ള സ്കിൻ, അതുപോലെ നഖത്തിൻ്റെ ആ മൂലയ്ക്കുള്ള സ്കിൻ ഇളകിയിട്ട് ബ്ലഡ് വരെ എടുക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മൾ ഡോക്ടറെ കാണുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കഴിക്കാൻ മെഡിസിനും അതുപോലെ പുരട്ടാനുള്ള ക്രീമുകളും കിട്ടുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സ്കിന്നിൻ്റെ ഈ ഡ്രൈനെസ് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈനെസ് ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹോം റെമഡി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഒരു രാത്രി കൊണ്ട് തന്നെ നമ്മളെ ഈ ഇളകിയിട്ടുള്ള എൻ്റെ ഈ കൈകളിൽ എല്ലാ വിരലുകളിലും രണ്ട് കൈയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇനി ബാക്കിയായിട്ടുള്ളത് ഈ ഒരു വിരലിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നെ ഇതുപോലെ ഇത് നഖത്തോട് ചേർന്നുള്ള ഭാഗത്തുള്ള സ്കിൻ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന പ്രശ്നവും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരാൾ പറഞ്ഞു തന്നൊരു പരിഹാരമാണ് അലോവേര. ഫ്രഷ് പ്ലാന്റ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഫ്രഷ് പ്ലാന്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന അലോവേരയുടെ ജെല്ലിന് ഒരല്പം ഇതുപോലൊരു ബഡ്സ് ഉപയോഗിച്ചോ ഒരു കോട്ടൺ ഉപയോഗിച്ചോ എടുക്കുക. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് കൈ നല്ല ഭംഗിയായിട്ട് കഴുകി തുടച്ച് വെള്ളമൊന്നുമില്ലാതെ ആയിരിക്കണം ഇത് തേച്ച് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ തേക്കുമ്പം തന്നെ നല്ലൊരു കുളിർമയാണ്. ഇങ്ങനെ ആ പൊട്ടിയ ഭാഗത്ത് നമുക്ക് ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവും. ആ ഭാഗത്തേക്ക് ഇങ്ങനെ അലോവേര തേച്ച് കൊടുക്കുമ്പം തന്നെ നല്ലൊരു കൂളായിരിക്കും കിട്ടുന്നത്. ഇനി ഇത് കഴുകി കളയൊന്നും വേണ്ട, രാത്രിയായിരിക്കണം പുരട്ടുന്നത്. കഴുകി ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തതിന് ശേഷം അങ്ങനെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഇതാണ് ഒരു റെമഡി. പിന്നെ അടുത്തൊരു റെമഡി എന്ന് വെച്ചാൽ അത് അൺഎക്സ്പെക്റ്റഡായിട്ട് എനിക്ക് ആരും പറഞ്ഞു തന്നതൊന്നുമല്ല, എൻ്റെ ഒരു സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ് വിറ്റാമിൻ ഇയുടെ ഓയിൽ. ഇതേപോലെ ഒരു ക്യാപ്സൂള് മറ്റൊരു വീഡിയോയുടെ ആവശ്യത്തിനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു വിറ്റാമിൻ ഇയുടെ ഓയിൽ ഉപയോഗിച്ചു. അതിൻ്റെ ബാക്കി വന്നത് ഞാൻ ഓർക്കാതെ ഈ എൻ്റെ പൊട്ടിയിരുന്ന കൈകളിലേക്ക് തേച്ചു. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ 2-3 മണിക്കൂറുകൾ കൊണ്ട് തന്നെ എൻ്റെ ആ ഡ്രൈനെസ് സ്കിന്നെല്ലാം മാറി. അപ്പോൾ അതിൽ നിന്ന് സ്വയം മനസ്സിലാക്കിയെടുത്തതാണ് വിറ്റാമിൻ ഇയുടെ ഓയിൽ ഇതിൻ്റെ ഈ സ്കിൻ പൊട്ടുന്ന ഡ്രൈനെസ് മാറ്റാൻ വളരെ യൂസ്ഫുള്ളാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നെയ്യാണിത് ഒരു ചൂടാക്കിയ സ്പൂണിലെടുത്ത് ഒന്ന് എത്രയാണോ നമ്മുടെ വിറ്റാമിൻ ഇയുടെ ഓയിൽ ക്യാപ്സൂൾ പൊട്ടിച്ചപ്പോൾ ഒരു 4 ഡ്രോപ്സ് കിട്ടി. അതേ അത്രയും തന്നെ ഗീയും കൂടെ ചേർത്തു. അല്ലെങ്കിൽ വിറ്റാമിൻ ഇ മാത്രം ആകുമ്പോഴത്തേനും ഒരുപാട് തിക്നെസ് പോലെ അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഒരല്പം ഗീയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ കൈ കഴുകി നന്നായിട്ടൊന്ന് തുടച്ചൊട്ടും വെള്ളമയമൊന്നും ഇല്ലാതെ ആക്കിയിട്ട് ഇതും രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. പകലൊക്കെ ആകുമ്പോൾ നമ്മൾ വീണ്ടും വെള്ളമൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കൈ നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഇത് നമ്മൾ 4 തുള്ളി വീതം മിക്സ് ചെയ്തത് 2-3 നേരം തേക്കാനുണ്ടാവും. അല്പം മാത്രം തേച്ചാൽ മതി. എന്നിട്ട് അതുപോലെ അടച്ച് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതിയാവും. തുടർച്ചയായി 2-3 ദിവസം തേച്ച് കഴിയുമ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പം പലതും ഇങ്ങനെ കയ്യിൽ തൊലി തൂങ്ങി നിന്നത് കാണത്തില്ല, നല്ലതായിട്ട് ചേർന്ന് ഒട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. ആദ്യം പറഞ്ഞ അലോവേരയുടെയും അതിനെക്കാട്ടിയും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വിറ്റാമിൻ ഇയുടെയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കണ്ടിട്ടാണ് യൂട്യൂബ് ഞങ്ങളുടെയൊക്കെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ആരും തന്നെ ലൈക്ക് ചെയ്യാത്തത് കൊണ്ട്, ലൈക്ക് വളരെ കുറവായി കിട്ടുന്നത് കൊണ്ട് യൂട്യൂബും വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് പ്ലീസ്, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സേവനമല്ലേ, ഒന്ന് ചെയ്തുകൂടെ ഒരു ലൈക്ക്. അതുപോലെ ഈ പ്രശ്നം അനുഭവിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you for watching and supporting.